ശരിയാണ് ഡോക്ടർ ബി ജയരാജ്, കേരള പോലീസിന് ഇക്കാര്യത്തിൽ വിശ്വാസമില്ല കേട്ടോ. അത് മാത്രമല്ല, ഇത്രയും ദിവസമായിട്ടും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. താങ്കൾ ഇന്നലത്തെ ചർച്ചയിലും പറഞ്ഞു മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതാണല്ലോ ഇപ്പോൾ പോലീസ് അന്വേഷണത്തിന്റെ രൂപത്തിൽ വരുന്നതും 18 പേരെ അറസ്റ്റ് ചെയ്തതുമെന്ന്. പക്ഷേ ഈ വിഷയത്തിൽ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയുവാനുള്ളത് എന്നാണ്. അത് വളരെ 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 പ്രസക്തമാണ്. കാരണം ഇവിടെ റാഗിങ്ങിനേക്കാൾ അതിക്രൂരമായ ഒരു കൃത്യമാണ് നടന്നത്. അതിനെപ്പറ്റി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിലെങ്കിലും അത് അദ്ദേഹം ഒരു വാചകം കുറിച്ചിരുന്നുവെങ്കിൽ എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഇന്നും ഇല്ലേ, ഇന്നും കാത്തിരുന്നിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ദൗർഭാഗ്യകരം എന്നേ പറയുന്നുള്ളൂ. പക്ഷെ ഇവിടെ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല ഡോക്ടർ ബി ജയരാജ്. അപ്പോൾ CBI അന്വേഷണമല്ലേ വേണ്ടത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയുടെ അന്വേഷണമല്ലേ ഇവിടെ അഭികാമ്യം?
സാധാരണഗതിയിൽ കേരളത്തിലെ ഏത് തരത്തിലുള്ള കൊലപാതകം നടന്നാലും ഇത്തരത്തിലുള്ള വിഷയം നടന്നാലും നമ്മൾ കേരള പോലീസിനെ വിശ്വാസ്യതയിലെടുക്കാതെ മറ്റ് ഏജൻസികൾ വന്ന് അന്വേഷണം നടത്തിയാലേ അതൊരു ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുമെന്നാണ് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന ഇൻവെസ്റ്റിഗേഷൻസിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനേക്കാളും വളരെ വേറെ പല താല്പര്യങ്ങളുമാണ് അവർ ഭരിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. CBI അന്വേഷണം നടത്തണമെങ്കിൽ CBI അന്വേഷണം നടത്തിക്കോട്ടെ. അതിക്രൂരമായ ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നത്. അത് ആൾക്കൂട്ട വിചാരണയാണെങ്കിലും ശരി, റാഗിംഗ് ആണെങ്കിലും ശരി, അതിനെ മറ്റേത് പേരിട്ട് വിളിച്ചാലും ശരി, ഇതിനകത്ത് നമ്മൾ നോക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ളൊരു കൃത്യം ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ല ഒരു ക്യാമ്പസിലും, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഒരു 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 സ്ഥലത്തും ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. അതിനുവേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ നമ്മൾക്ക് സ്വീകരിക്കാനായിട്ട് കഴിയും? കാരണം ഇതൊരു പക്ഷേ ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണ്, അല്ലെങ്കിൽ ഈ 3 ദിവസത്തെ പീഡനത്തെ തുടർന്നാണ് ഈ പയ്യൻ ആത്മഹത്യ ചെയ്തതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം ഒരു വിഷയം നടന്നപ്പോൾ 150ഓളം പേര് അത് കാഴ്ചക്കാരായിട്ട് നിൽക്കുകയും അവരിൽ ഒരാൾ പോലും പോലീസിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അത്രയ്ക്കും Terrorised ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ആ ബൈസ്റ്റാൻഡർ എഫക്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ് അവിടെയും വർക്കൗട്ട് ആയിട്ടുണ്ടാവുക.
അല്ലല്ല, Terrorised ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണെന്ന് തന്നെ ഇതുവരെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക്
പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാണ്, ഇത്രയും കുട്ടികൾ ആ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും. പക്ഷേ ഇപ്പോൾ ഇതിനെയെല്ലാം കവച്ചു വെക്കുന്ന രീതിയിലുള്ള ന്യായീകരണവുമായിട്ട് CPM രംഗത്ത് എത്തുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടെ CPM നേതൃത്വം പി ഗഗാറിനാണ് അവിടുത്തെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹം ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. VCയെ സസ്പെൻഡ് ചെയ്ത ഗവർണർക്കാണ് ഇപ്പോഴത്തെ കുറ്റം. ഗഗാറിൻ അതാണ് പറയുന്നത്. അദ്ദേഹം SFIയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോവുകയാണ്. എന്തിനാണ് ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ CPM അവിടെ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തുന്നത് പോലും പോലീസിനെ സ്വാധീനിക്കലാണ്. പോലീസിന് എങ്ങനെ കൃത്യമായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റും? 10 ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു അന്വേഷണം തുടങ്ങുന്നത് പോലും. അസ്വാഭാവിക മരണത്തിനാണ് സാധാരണയായി ഇത്തരം കേസുകളിൽ FIR അങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. ഇവിടെ ആത്മഹത്യയാണെന്ന് പോലീസ് ആദ്യം തന്നെ കണ്ടെത്തി. അന്നേ ഉണ്ടായിരുന്നു CPMന്റെ ഇടപെടൽ, നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ പുറത്തു വന്നിട്ടുള്ള വിവരമാണ്. പിന്നെ ഈ സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ പറയപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം, ഇതെല്ലാം പൊതുസമൂഹത്തിന് സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ തുടക്കത്തിൽ വായിച്ച എല്ലാ കാര്യങ്ങളും പൊതുസമൂഹത്തിൽ സംശയമായി നിൽക്കുകയാണ്. ഈ അന്വേഷണം കേരള പോലീസ് അന്വേഷിച്ചാൽ ഒരിടത്തും എത്തുകയില്ല എന്ന്.
തീർച്ചയായിട്ടും ആ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ടും ഇത് ചെയ്യുന്നു, അതിനെ പിന്തുണയ്ക്കുന്നു. ആ പറഞ്ഞ ഇപ്പൊ മഞ്ജുഷ് പറഞ്ഞ ഒരു ന്യായത്തിനോട്. പക്ഷെ അതിനകത്ത് ചില വസ്തുതകൾ കൂടെ നമ്മൾ നോക്കാനുണ്ട്. ഇപ്പോഴൊരു പ്രദേശത്തെ ഒരു രാഷ്ട്രീയ നേതാവ്, ഉദാഹരണത്തിന് CK ശശീന്ദ്രനെ പോലെ വളരെ എന്താ അതിന് പറയുന്നത്, വളരെ മാതൃകാപരമായ രാഷ്ട്രീയ ജീവിതം ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ള ഒരാൾ എന്തിനാണ് കോടതിയിൽ പോയത് എന്നുള്ളത്, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയം എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി സാധാരണഗതിയിൽ അത് പോക്സോ കേസാണെങ്കിലും അതല്ലെങ്കിൽ ബലാത്സംഗ കേസാണെങ്കിലും സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പോവാറുണ്ട്. അത് ആരാണെങ്കിലും അത് ഇന്ന ഒരു കേസാണ്, കേസിന്റെ മെറിറ്റ് വെച്ചിട്ടല്ല അവര് പ്രതികളുടെ അല്ലെങ്കിൽ പ്രതികളെ സന്ദർശിക്കാനല്ല പോയത്, അവരുടെ ബന്ധുക്കളെ കാണാനായിട്ട് പോയത്. അവർക്ക് അവരുടെ വേർഷൻ എന്താണ് പറയാനുള്ളത് കേൾക്കാനോ അല്ലെങ്കിൽ അവരുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ആണോ ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവുക.
അല്ല, അത് ശരിയല്ല. അതാണ് സ്വാധീനിക്കൽ എന്ന് പറയുന്നത്. CPM-ന് ഇതിൽ എന്തോ താല്പര്യമുണ്ട് എന്നതിന്റെ വ്യക്തമായ കാര്യമാണിത്.
അതൊന്നും ഒരു കുറ്റമായിട്ട് നമുക്ക് അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ല.
അല്ലല്ല, അവിടെ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഈ സംഭവം മാധ്യമങ്ങളിലൂടെ വെളിയിൽ വന്ന് പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് CPM-ന്റെ ഒരു പ്രമുഖ നേതാവ് അവിടെ രക്ഷിതാക്കളെ കാണാൻ പോയത്.
അതും പറഞ്ഞിട്ട് അത്തരത്തില് വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ഒന്നും കരിവാരി തേക്കാനൊന്നും അനുവദിക്കുക അത് ശരിയായൊരു നടപടിയല്ല. അത് മാത്രം, അതിനോട് മാത്രമേ ഉള്ളൂ എനിക്ക് യോജിപ്പ് കുറവ്. ചിലപ്പോൾ ജില്ലാ സെക്രട്ടറി പറഞ്ഞതിനകത്തൊക്കെ ചിലപ്പം എന്തെങ്കിലും അബദ്ധം ഉണ്ടാകും. പക്ഷേ ഇതുപോലെ ഈ ഒരു പ്രത്യേക വ്യക്തിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളല്ല CK Saseendran.
ശരി, ഞാനിപ്പോൾ അബിൻ വർക്കിയിലേക്ക് പോവുകയാണ്.
ഒരിക്കലും അങ്ങനെ ചിതാഹൃദയനായിട്ട് മാറി പ്രതികളെ സഹായിക്കാൻ വേണ്ടി കോടതിയിൽ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹം അത് വിശ്വസിക്കത്തില്ല.
അദ്ദേഹം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ഉള്ളത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസിന്റെ വിവിധ പോഷക സംഘടനകളുടെ സമരം നടക്കുകയാണ്.
അത് വേറെ പോയിന്റ്, അത് വേറെ വിഷയം.
രാഹുൽ മാങ്കൂട്ടത്തിലും ജബി മേത്തറും അലോഷ്യസ് സേവ്യറും അവിടെ നിരാഹാര സത്യാഗ്രഹം രണ്ടാം ദിവസവും തുടരുകയാണ്.
പിന്നെ രണ്ടാമത് നമുക്ക് പ്രധാനമായിട്ട് ഇതിനകത്ത് നോക്കേണ്ടത് എന്താണ്, ഇതുപോലെയുള്ള
അവിടെയാണ് അബിൻ വർക്കിയുള്ളത്.